അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയ വാഴക്കൂമ്പ് കിട്ടി കേട്ടോ. നമ്മളിവിടെ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഇതിൻ്റെ പകുതി മതി. നമ്മളത് പകുതിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടേ തോരനാക്കാനായിട്ടേ. അതിനു മുന്നേ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ടേ. അപ്പോൾ നമ്മൾ വാഴക്കൂമ്പിന്നേ ഒരു മസാലക്കൂമ്പ് തോരനാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുത്ത കൂമ്പ് ദാ ഇതേപോലെ വെള്ളത്തിലിട്ട് കഴുകാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഇതൊന്ന് കഴുകി പിഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അതിനു മുന്നേ നമ്മുടെ ഈ മസാലക്കൂമ്പിനെ തേങ്ങ ചതച്ചിടുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ദാ ഇതേപോലെ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് തേങ്ങാക്കൊത്തും ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും, ഇത്ര കാര്യങ്ങളാണ് നമ്മളിതിന് ആദ്യമായിട്ട് ചേർക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഉണ്ടേ, അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. സത്യം പറഞ്ഞാലേ നല്ല ടേസ്റ്റാട്ടോ. ചതച്ചിട്ട് തോരനാക്കുന്നതിനേക്കാട്ടിലും നല്ല അടിപൊളി രുചിയാണേ. ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഇറച്ചി മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. അപ്പം നമ്മൾ കഴുകി പിഴിഞ്ഞ് റെഡിയാക്കി നമ്മുടെ ചീഞ്ചട്ടിയിലോട്ട് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുകൊക്കെ വറുത്തിട്ട് ആദ്യമേ കടുകും വറ്റൽമുളകും ഇടാം. അതിനുശേഷം നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങാക്കൊത്ത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇറച്ചിപ്പൂഞ്ഞൊക്കെ വെക്കത്തില്ലേ, അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയാണെന്നേ. പിന്നെ നമുക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ വാഴക്കൂമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് ചെറുതീയിൽ ഒന്ന് ആവി കയറ്റിയെടുക്കണം. പിന്നെയാണ് നമ്മൾ ബാക്കി പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ അടച്ച് വെക്കുന്ന സമയം കൊണ്ട് ഈ വാഴക്കൂമ്പ് ഒന്ന് നന്നായിട്ട് വെന്ത് എടുക്കണം. നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം ഇട്ട് അങ്ങനെ അങ്ങ് വേവിക്കത്തില്ല. ഓൾറെഡി നേരത്തെ നമ്മൾ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി വറുത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയെല്ലാം നമ്മൾ വറുത്ത് വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഒന്ന് ഞാൻ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്ത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇതാ ഈ ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ഇറച്ചി മസാലയാണേ, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടെ ബാക്കി തീയിലൊന്ന്, അധികം തീയൊന്നും ഇടണ്ട കേട്ടോ. നമുക്ക് ആ കനൽ കനലിലും കുറച്ച് തീയിൽ തീ കുറച്ചിട്ടിട്ട്, നമ്മുടെ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ ആകുമ്പോൾ തീ ഒന്ന് പിരിച്ചിട്ടിട്ട് നമുക്ക് ആ ഒരു ചൂടിൽ ഇതിങ്ങനെ കിടന്ന് വെന്ത് വേവ് വെന്ത് വെന്ത് വരണം. നല്ല ടേസ്റ്റാണേ ഇത്. ഇതേപോലെ വേറൊരു ഐറ്റം വെക്കാം കേട്ടോ. നമ്മുടെ ചെറിയ വാഴ പൊട്ട് വാഴക്കായ ഉണ്ടല്ലോ, നമ്മൾ തൊലിയൊന്നും ചെത്താതെ വെക്കുന്നത്, അതും ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇതിനിടയ്ക്ക് ബാക്കി കുറച്ച് പരിപാടികൾക്ക് കൂടെ പോയിട്ടുണ്ടേ. നല്ല കുറച്ച് കണ്ണനയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് മുളക് കറിയാക്കാമേ. അതിന് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് കരിവേപ്പിലയും ഒരു നാലഞ്ച് കീറി പുളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളതിന് വേണ്ടുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അല്പം ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കടുകൊന്നും വറക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അധികം നമ്മൾ ചാറ് വെക്കുന്നില്ല. ഇന്നൊന്ന് ഒരു കുറുക്കിയ കുഴമ്പ് രൂപത്തിലുള്ള ഒരു കറിയാക്കി എടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ഞങ്ങളിവിടെ മീൻചാറിൻ്റെ ആൾക്കാരാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുമ്പോൾ മീൻചാറ് ഒരുപാട് വേണം, കോരി ഒഴിച്ചിങ്ങനെ വാരി കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മുടെ അടുപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ വാഴക്കൂമ്പ് അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനുള്ള ചോറുപൊതിയുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തയ്യാറായിട്ട് വേണം നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പൊതിഞ്ഞൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം ഒന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്. ഒന്ന് വറ്റി വറ്റി വന്നിട്ട് വേണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു വറ്റി കഴിഞ്ഞ് നമ്മൾ വാങ്ങാൻ സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട് പോകുന്നത്. നമ്മളിവിടെ എളുപ്പത്തിനൊക്കെ കറി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ മസാലക്കൂമ്പ് തോരനത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് ചോറിലോട്ട് വിളമ്പിയാൽ മാത്രം മതി. ചൂട് ചോറിലോട്ട് കോരി അങ്ങോട്ട് ഇട്ടിട്ട് പുരട്ടി കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ. വേറെ ഒരു കറിയും വേണ്ട. അപ്പം നമ്മുടെ മീൻ കറിയും പറ്റിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ട്, നമ്മുടെ വാഴക്കൂമ്പ് മസാല തോരനാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു പുഴുങ്ങിയ മുട്ടയും മസാലക്കൂമ്പ് തോരനും മീൻകറിയും മാത്രമേ ഉള്ളൂ ഇന്ന് കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.